Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly MC റോഡിൽ KSRTC superfast ബസ്സിടിച്ച് സഹോദരങ്ങളായ രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. വെള്ളിയാഴ്ച രാവിലെ LF ആശുപത്രിക്ക് മുൻപിലായിരുന്നു അപകടം.
അങ്കമാലി MC റോഡിൽ KSRTC superfast ബസ്സിടിച്ച് സഹോദരങ്ങളായ രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. വെള്ളിയാഴ്ച രാവിലെ LF ആശുപത്രിക്ക് മുൻപിലായിരുന്നു അപകടം. ആശുപത്രിയിൽ കഴിയുന്ന ബന്ധുവിനെ സന്ദർശിച്ച് മടങ്ങുമ്പോഴാണ് അപകടം ഉണ്ടായത്. ചാലക്കുടി അഷ്ടമിച്ചിറ സ്വദേശികളായ പാലരിൽ വീട്ടിൽ ശ്രീജിത്ത്, സുമേഷ് എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. LF ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ ബന്ധുവിനെ കണ്ട് തിരിച്ചു പോകുന്നതിനായി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് KSRTC superfast bus ഇടിക്കുകയായിരുന്നു. ശ്രീജിത്തിനും സുമേഷിനും തലയ്ക്കും ചുണ്ടിനും മുഖത്തും കാര്യമായ ക്ഷതം ഏറ്റിട്ടുണ്ട്. ഇവരെ LF ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.